ആ ഗിരിയേട്ടാ,
ആ നീ പറ.
കൊറേ നേരം ഞാൻ വിളിക്കുന്നേ, എന്തെടുക്കായിരുന്നു?
ഞാൻ കുളിക്കായിരുന്നു. പറ.
ഏയ് ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. എന്തായി കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളിപ്പോൾ എന്താ? ഇനിയിപ്പോൾ ഷോപ്പ് എന്തായാലും വിൽക്കേണ്ടി വരും.
അതും കൂടി കൊടുത്താ പിന്നെ നമ്മൾ ഇനി എന്ത് ചെയ്യും?
നമ്മളാ ഷോപ്പും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവും.
എന്താ ഈ പറയണ ഗിരിയേട്ടാ?
ഞാൻ പറയുന്നത് കേക്ക് പ്ലീസ്. അല്ല നീ പറ ഇപ്പോൾ.
അതല്ല ഗിരിയേട്ടാ, ഞാൻ പറയണ കേൾക്ക്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
ഓക്കെ, ഞാൻ നിന്നെ വിളിക്കാം കേട്ടോ.
അതല്ല ഗിരിയേട്ടാ, വെക്കല്ല.
ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് വിളിക്കാം.
ഇതുവഴി വരുമ്പോ ആ മോളെ കൂടി ഇനിയേ. ശരി ശരി. ആ സാറേ, കണ്ടിട്ടത്ര നാളായി.
ആ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
ഓ, ഇപ്പൊ ഫ്രീ അല്ലേ?
ആ
ആ അല്ല സാറേ, എനിക്കൊരു സംശയം. ഈ
ഈ സാറെന്നുള്ള വിളിയുടെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ. അല്ല, വാടക തന്നിട്ട് കുറേ കാലമായി. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുള്ള കാര്യം നിനക്കറിയാലോ. നീ ഈ താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോഴും
മൂന്ന് മാസത്തെ ഉണ്ട്,
അപ്പൊ ബാക്കി മൂന്ന് മാസത്തെയോ? എടോ, ആറ് മാസത്തെ മുടങ്ങിക്കിടക്കുക.
അത് ഞാൻ തരാം.
നീ തന്നെ തരണം.
ഞാനിവിടെ നാടൊന്നും വിട്ട് പോകാൻ പോകുന്നില്ല സുഭാഷേ.
നീ പൊക്കോ, നീ പോന്ന തന്നെയാടാ എനിക്ക് നല്ലത്. നീ പോയിട്ട് ഇവിടെ പുതിയ താമസക്കാർ വന്നാലേ ആ വാടകയെങ്കിലും എനിക്ക് കൃത്യമായിട്ട് കിട്ടും.